തൃശൂർ കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിനെ അകാരണമായി ലോക്കപ്പ് മർദ്ദനത്തിന് വിധേയനാക്കുന്ന ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന്. ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് വി എസിനെ അകാരണമായി പോലീസ് മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സംഭവം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിനായിരുന്നു. ആദ്യം ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അതിനുശേഷം അതിന്റെ വിശദാംശങ്ങളുമായി സൂരജ് സജി നമ്മളോടൊപ്പം ഉണ്ടാകും.
പോലീസ് വന്നിട്ട് അവിടെ കൂട്ടുകാരുടെ അടുത്ത് വന്നിട്ട് സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടായത്, വാക്കാരൊക്കെ ഉണ്ടായത്. അപ്പോൾ അവർക്ക് പേടിയ പേടിയായ കാരണം നമ്മൾ വിളിച്ച വിളിച്ചിട്ട് പോലീസിനായിട്ട് സംസാരിക്കേണ്ട സമയത്താണ് എൻ്റെ കോളർ പിടിച്ച് വലിച്ച് കയറ്റി ജീപ്പ് ജീപ്പിൽ കയറ്റിയിട്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവരെ എല്ലാവരെയും ഒഴിവാക്കിയിട്ട് എന്നെ മാത്രമേ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ട് കൊണ്ടുവരുമ്പോൾ സജീവൻ എന്ന് പറഞ്ഞൊരു പോലീസുകാരനായിരുന്നു. ആള് ഒന്നിയൂർ ജംഗ്ഷൻ്റെ അവിടെ വെച്ചിട്ട് എന്നെ തല്ലിയിട്ടുണ്ടായിരുന്നു. ബാക്ക് ഡോർ തുറന്നിട്ട് തല്ലിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതൊക്കെ സി സി ടി വിയിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ജീപ്പ് കയറി വരണേക്കാട്ടി തൊട്ട് മുന്നേ ആളുകൾ നടന്നു വരുന്ന ദൃശ്യങ്ങളൊക്കെ. അതിനുശേഷം സ്റ്റേഷനിൽ വന്നതിന് ശേഷം എല്ലാവരും കൂടിയിട്ട് അഞ്ച് പേരും കൂടിയിട്ട് നല്ല ക്രൂരമായിട്ട് മർദ്ദിക്കാൻ ഉണ്ടായിട്ടുള്ളത്.
സൂരജ് സജി ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിവരങ്ങളുമായി. സൂരജ്, ഇതൊരു രണ്ട് വർഷം മുമ്പ് നടന്ന സംഭവമാണ്. ഈ ലോക്കപ്പ് മർദ്ദനത്തിന്റെ കാരണം എന്താണ്? പിന്നെ ഏതെങ്കിലും വ്യക്തിപരമായ വിരോധമാണോ, അതല്ല എന്തെങ്കിലും ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടാണോ പോലീസ് ഇയാളെ പിടികൂടിയത്? എന്താണ് വിശദാംശങ്ങൾ?
ഗോപികൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം അഞ്ചാം തീയതി ചൊവ്വന്നൂരിലെ വഴിയരികിൽ സുഹൃത്തുക്കളും ഈ പോലീസും തമ്മിൽ, അതായത് ഈ സുജിത്തിന്റെ സുഹൃത്തുക്കളും പോലീസും തമ്മിലൊരു തർക്കം. അവിടെ ഈ പോലീസും ഇവരും തമ്മിലൊരു വാക്കേറ്റം ഉണ്ടാകുന്ന സമയത്താണ് സുജിത്ത് അവിടെ എത്തി ഇതിന്റെ ഒരു മധ്യസ്ഥൻ എന്ന നിലയ്ക്ക് സംസാരിക്കുന്നത്. പക്ഷെ ആ സമയത്ത് പോലീസും സുജിത്തും തമ്മിലാകുന്നു വാക്കുതർക്കം. ഇതോടുകൂടിയാണ് അവിടെ നിന്ന് വലിയ ഷോ ഒന്നും കാണിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോലീസ് ജീപ്പിലേക്ക് വലിച്ചു കയറ്റി സുജിത്തിനെ കൊണ്ടുവരുന്നത്. അതിനുശേഷം ഈ സ്റ്റേഷനിൽ എത്തിച്ചിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ കാണാം, അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് സുജിത്തിനെ സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. അതിനുശേഷം അകത്തേക്ക് കയറി വരുന്ന സുജിത്തിന്റെ മുഖത്തടിക്കുന്നുണ്ട് ആ എസ് ഐ. ആ സമയത്ത് ഈ കേൾവി ശക്തി തന്നെ ഈ അടിയെ തുടർന്ന് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോഴും ഈ കേൾവി ശക്തി തിരിച്ചു കിട്ടാത്തതിനെ തുടർന്ന് ചികിത്സയിലാണ് സുജിത്ത്. പിന്നീട് നിരവധി വകുപ്പുകളടക്കം ചുമത്തിക്കൊണ്ട്, അതായത് മദ്യപിച്ച് പോലീസിന് നേരെ അക്രമം നടത്തി, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് വകുപ്പുകൾ ചുമത്തി ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. പക്ഷേ ഈ വൈദ്യപരിശോധനയിൽ സുജിത്ത് മദ്യപിച്ചിട്ടില്ലായിരുന്നു എന്ന് കണ്ടെത്തുന്നു. അങ്ങനെ ചാവക്കാട് പോലീസ് ചാവക്ക ക്ഷമിക്കണം ചാവക്കാട് കോടതി അന്ന് തന്നെ സുജിത്തിനെ ഈ കേസിൽ ജാമ്യം അനുവദിക്കുകയും ചെയ്തു. പിന്നീട് ഇവർ നടത്തിയ നിരന്തരമായ നിയമപോരാട്ടങ്ങളുടെ ഭാഗമായിക്കൊണ്ടാണ് ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുന്നത്. ഈ കേസിൽ ഒരു നിർണായകമായ ഇടപെടൽ അത് കുന്നംകുളത്ത് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. കോടതി ഈ സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസുകാർക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ചാവക്കാട് മജിസ്ട്രേറ്റാണ് ഇത് സംബന്ധിച്ചുള്ള ഒരു നിർദ്ദേശം, കുന്നംകുളം മജിസ്ട്രേറ്റാണ്, ഒന്നാം ജുഡീഷ്യൽ മജിസ്ട്രേറ്റാണ് ഇത് സംബന്ധിച്ചുള്ള ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ കേസിൽ പ്രതികളായിട്ടുള്ള പോലീസുകാരെ നേരത്തെ തന്നെ സ്ഥലം മാറ്റിയിരുന്നു. എസ് ഐ ആയിട്ടുള്ള നുഹ്മാൻ, അതോടൊപ്പം തന്നെ സി പി ഒമാരായിട്ടുള്ള ശശിധരൻ, സന്ദീപ്, സജീവൻ എന്നിവർ ചേർന്നാണ് മർദ്ദിക്കുന്നത്. അതിൽ നമ്മൾ കാണുന്നത് ആ മർദ്ദനത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. കാര്യം ഈ C C T V camera ഇല്ലാത്ത ഭാഗത്ത് കൊണ്ടുപോയി സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിക്കുന്നുണ്ട്. ഈ ലോക്കപ്പ് മർദ്ദനം, സ്റ്റേഷനിലെത്തിച്ചുള്ള മർദ്ദനവും എല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഈ സ്റ്റേഷനുകളിൽ ക്യാമറ അടക്കം വച്ചത്. പക്ഷേ ആ ക്യാമറ വച്ചിട്ട് പോലും ക്യാമറ ഇല്ലാത്ത മുറിക്കകത്ത് കൊണ്ടുപോയി ഒരു പ്രതിയെ പ്രതിയെന്ന് പ്രതിയെന്ന് പോലീസ് പറഞ്ഞ് കസ്റ്റഡിയിലെടുത്ത ഒരാളാണ്. അദ്ദേഹത്തെ എത്രമാത്രം ക്രൂരമായാണ് മർദ്ദിക്കുന്നതെന്ന് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നമ്മൾ ഈ ദൃശ്യത്തിൽ കാണാത്ത അടക്കമുള്ള ഭയാനകമായ ക്രൂരമർദ്ദനമാണ് എന്തായാലും സുജിത്തിന് ഏൽക്കേണ്ടി വന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ കോടതിയുടെ ഒരു നിർണായകമായ ഇടപെടലുണ്ടായിരിക്കുന്നു. കോടതി ഈ വിഷയത്തിൽ പോലീസുകാരെ പ്രതി ചേർത്ത് കേസെടുക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നു. ഇനി കോടതിയുടെ മേൽനോട്ടത്തിലായിരിക്കും ഈ കേസ് കേസിന്റെ തുടർ നടപടികൾ ഉണ്ടാകുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഗോപികൃഷ്ണൻ.
അതിക്രൂരമായി ആം, ഒരാളെ പോലീസ് ലോക്കപ്പിൽ ഇട്ട് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് നേതാവാണ് ലോക്കപ്പിലിട്ട് ഈ മർദ്ദനം നേരിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവമാണ്. ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത് വി എസിനെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അയാൾക്ക് കേൾവി ശക്തി നഷ്ടപ്പെട്ടു. അതിലിപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ് സുജിത്ത്. ഇപ്പോൾ കോടതി ഇക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നു. ഇതിൽ ആ, ആരോപണ വിധേയരായ പോലീസുകാർ, പ്രതികളായ പോലീസുകാർക്ക് സ്ഥലമാറ്റം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമുള്ള തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കും നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിനാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ അങ്ങേയറ്റം നടുക്കുന്നതാണ്. പോലീസ് സ്റ്റേഷനുകളിൽ ഈ സി സി ടി വി ഘടിപ്പിച്ചത് തന്നെ ഇത്തരത്തിലുള്ള അകാരണമായ ലോക്കപ്പ് മർദ്ദനങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അവിടെ സി സി ടി വി ഇല്ലാത്ത ഭാഗത്ത് സുജിത്തിനെ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് സൂരജ് സജി പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.